ഹലോ ഗൈസ്, ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാനിവിടെ പ്രത്യാശാ ഭവനിലാണ് വന്നിരിക്കുന്നത്. എൻ്റെ സ്കൂളിൽ നിന്നൊരു ട്രിപ്പ് പോയതാണ്. എല്ലാവരും ഉണ്ട്. സ്കൂളിൽ നിന്ന് എല്ലാവരും വന്നിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് കടക്കാം. ഇവിടെ കുറേ അപ്പൂപ്പന്മാരുണ്ടായിരുന്നു. കുറേ അപ്പൂപ്പന്മാർ പാട്ടൊക്കെ പാടി. ഞങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് ഇവിടെ. അവിടുന്ന് ഞങ്ങൾ കളിക്കുകയൊക്കെ ചെയ്തായിരുന്നു. ഞങ്ങളുടെ ഡാൻസൊക്കെ വരും. ഇത് ഫസ്റ്റ് ഉണ്ടായിരുന്ന ഒരു പ്രെയറാണ്. ഈ പ്രെയറിൻ്റെ പേരാണ് There Shall Be Showers of Blessing. ഇതൊരു അപ്പൂപ്പൻ, രണ്ട് അപ്പൂപ്പന്മാർ പാട്ട് പാടുന്നുണ്ട്. പിന്നെ ഇവിടെ അപ്പൂപ്പന്മാരെല്ലാം സന്തോഷിച്ച് കൈയൊക്കെ അടിക്കുന്നുണ്ട്. ചിലരൊക്കെ സംസാരിക്കുന്നു. കുറേ ആൾക്കാർ വന്നായിരുന്നു. പിന്നെ ഇതാ ഞങ്ങളുടെ ഡാൻസ്. പിന്നെ ഇത് ഊരും ബ്ലഡ് എന്ന് പറഞ്ഞൊരു പാട്ടിൻ്റെയാണ്. ഒരു അപ്പൂപ്പൻ ഡാൻസ് പാട്ട് പാടുന്നുണ്ട്. പിന്നെ ഞങ്ങളെല്ലാം കൈകൊട്ടുന്നുണ്ട്. ഇതെൻ്റെ ഒരു ഫ്രണ്ടാണ്, എൻ്റെ ക്ലാസ്സിലെ ഫസ്റ്റാണ്, ടോപ്പർ. പിന്നെ ഞങ്ങളെല്ലാം എങ്ങനെയാണ് ഡാൻസ് കളിക്കണ്ടേന്ന് പ്ലാൻ ചെയ്തു. പിന്നെ ഡാൻസ് കളിച്ചു. പിന്നെ ഇവിടെ ഒരുത്തി പാട്ട് പാടി. പിന്നെ ഇവരെല്ലാം ഡാൻസ് കളിച്ചു. ഇവർ ആവേശത്തിൽ ഡാൻസ് കളിച്ചു. ഇതേതാ ഡാൻസ് എന്ന് എനിക്ക് ഓർമ്മയില്ല. പിന്നെ ഇത് ഞങ്ങളുടെ മൂന്നാമത്തെ ഡാൻസാണ്. പിന്നെ ടീച്ചറെല്ലാം പറഞ്ഞു, അപ്പൂപ്പന്മാരോടൊക്കെ സംസാരിച്ച് കളിക്കാനൊക്കെ പറഞ്ഞു. അവരോട് പേരൊക്കെ ചോദിക്കാൻ പറഞ്ഞു. പിന്നെ ഞങ്ങൾ അപ്പൂപ്പന്മാരോട് പേരൊക്കെ ചോദിച്ചു. ഇതെൻ്റെ ഒരു ഫ്രണ്ടാണ്.
നിങ്ങൾ ലൈക്ക് ചെയ്തോ? സബ്സ്ക്രൈബ് ചെയ്യണ്ടേ? എന്നാൽ പിന്നെ നിങ്ങൾ ചെയ്യൂ, ഇപ്പം തന്നെ ചെയ്തോളൂ. പിന്നെ അവിടെ രണ്ട് ഏട്ടന്മാരുണ്ടായിരുന്നു, കോഴിക്കോട് നിന്ന് വന്നതാ, കോളേജിൽ പഠിക്കുന്നതാ. എന്തിനാ വന്നതെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങൾ അവരോട് സംസാരിച്ചു, അങ്ങനെയൊക്കെ. പിന്നെ ടീച്ചർ ഞങ്ങളുടെ എല്ലാം വീഡിയോ എടുത്തു, ഒരു ഫോട്ടോയൊക്കെ എടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുക ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.